ദുബൈ കെഎംസിസി വണ്ടൂർ മണ്ഡലം കമ്മിറ്റി ദുബായ് എക്സ്പാട്രിയേറ്റ് ഫുട്ബോൾ association കെഫയുമായി ചേർന്ന് സംഘടിപ്പിക്കുന്ന the great Kunhippa cup season two ഈ വരുന്ന ഡിസംബർ പതിനാല് ഞായറാഴ്ച ദുബായ് സ്റ്റേഡിയം മെട്രോയ്ക്ക് സമീപമുള്ള ടാലന്റഡ് സ്പോർട്സ് അക്കാദമിയിൽ വെച്ച് നടക്കുമെന്ന് സംഘാടകർ അറിയിച്ചു.
ദുബായ് കെ എം സി സി വണ്ടൂർ മണ്ഡലം കമ്മിറ്റി സംഘടിപ്പിക്കുന്ന രണ്ടാമത് the Great Kunhippa Memorial Football Tournament ഈ വരുന്ന ഡിസംബർ പതിനാലിന് കിസീസ് സ്റ്റേഡിയം മെട്രോ സ്റ്റേഷന് സമീപമുള്ള ടാലന്റ് സ്പോർട്സ് അക്കാദമി ഗ്രൗണ്ടിൽ വെച്ചിട്ട് നടക്കുകയാണ്. യു എ ഇയിലെ കെഫയുമായി, കേരള എക്സ്പാട്രിയേറ്റ് ഫുട്ബോൾ അസോസിയേഷൻ കെഫയുമായി സഹകരിച്ചാണ് ഈ ഒരു ടൂർണമെന്റ് നമ്മൾ സംഘടിപ്പിക്കുന്നത്. പ്രമുഖരായ പതിനാറോളം ടീമുകളാണ് നമ്മുടെ ടൂർണമെന്റിൽ പങ്കെടുക്കുന്നത്.
മണ്ഡലം പ്രസിഡന്റ് ഫിറോസ് ബാബു, സെക്രട്ടറി സഫീർ പുന്നറാട്ടിൽ, ടൂർണമെന്റ് കൺവീനർ ബാദുഷ കല്ലായി, നിഷാദ് പുൽപ്പാടൻ, യാസിർ മറ്റത്തൂർ, ഗഫൂർ മമ്പാട്, ഉവൈസ് കാളിക്കാവ് എന്നിവർ പങ്കെടുത്തു. ഇന്ത്യൻ സൂപ്പർ ലീഗിലും I ലീഗിലും പന്ത് തട്ടിയ പ്രഗത്ഭരായ കളിക്കാരെ അണിനിരത്തി യു എ ഇയിലെ പ്രമുഖ ടീമുകൾ മാറ്റുരയ്ക്കുന്ന ഫുട്ബോൾ ടൂർണമെന്റിലേക്ക് കായിക പ്രേമികളെയും സ്വാഗതം ചെയ്യുന്നെന്നും ഭാരവാഹികൾ അറിയിച്ചു. News desk, media times.
അക്കരയുടെ പൈതൃകം, ഇക്കരയുടെ കൗതുകം. അൽദാൻ അറേബ്യൻ ബേക്സ്. മനസ്സും വയറും ഒരുപോലെ നിറയ്ക്കാം. രുചികരവും ആരോഗ്യപ്രദവുമായ അൽദാൻ ലബനീസ് കുബൂസ് ഇപ്പോൾ കേരളത്തിൽ എവിടെയും ലഭ്യമാണ്. ഷുഗർകാർക്കായി ഷുഗർ ഫ്രീ ബ്രൗൺ കുബൂസും ലഭ്യമാണ്. കൂടാതെ bread, wheat bread, burger bun, സമൂൺ, chapati, parotta, cream bun, coconut bun, rusk, ഷവർമയ്ക്കായി ഉപയോഗിക്കുന്ന ചെറിയ ലബനീസ് കുബൂസും ഇപ്പോൾ മാർക്കറ്റിൽ ലഭ്യമാണ്.